അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അവൾ മെല്ലെ നടക്കുകയാണ്. അപ്പൊ അവൾക്ക് ഒരു എട്ടിന്റെ പണി. എടി നിക്ക്, ഒരു കാര്യം പറഞ്ഞിട്ട് വേ നിക്ക്, ഇങ്ങോട്ട് വാ.
ആ ആ ബസ് ബസ്സുകാരെ മുന്നിൽ പോ, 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 ബസ്സുകാർ ബസ്സുകാരെ മുന്നിൽ പോയിക്കോട്ടെ, അത് ചളിപിളിയോ
ചളിപ്പിളി, അയ്യോ ചളിപ്പിളി, ചളിപ്പിളി അങ്ങനെ പോയിക്കോട്ടെ. എടി നിക്ക്, അയ്യോ ചേട്ടാ ചേട്ടാ ചേട്ടാ, തിരി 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 തിരി.
എടാ തിരിഞ്ഞി
അയ്യോ ഒന്ന് താഴെ ഉണ്ടി ഉന്തി എടുക്കുന്ന ഉണ്ടി നയിപ്പില്ല,
എവിടെ എവിടെ എവിടില്ല.
ഉന്തി എടുക്കുന്നത്. അതോ ചേരട്ട പൊന്തി, കൈ മാറ്റിടുന്ന്. എടി കൈ മാറ്റി, ഓട് ഓട് ഓട്.
ഒന്ന് മാറ്റിക്കൊണ്ടിരി.
അയ്യോ ചേരട്ട, എടി അവിടെ നിക്ക്. ആ പിഞ്ചു,
പോക്കിക്കൊണ്ടൊക്കെ എനിക്ക് വടിയിട്ട് പോക്ക്.
ഞാൻ ഇപ്പൊ എങ്ങനെ പോക്കുക? ഇത് പിടിക്കുന്നില്ലേ? ഇത് പിടിക്ക, ഇത് പിടിക്ക, പിടിക്ക്, ഇത് പിടിക്ക. അയ്യോ മാറി, ക്യാമറ ഓണാക്കിയില്ലേ?
എവിടെ
ഈ മാറടുന്ന്
ചേരാട്ടായാലും വീഡിയോ ആയാലും എന്തായാലും ഒരു ക്യാമറ, ഒരു ക്യാമറ ക്യാമറ ഉണ്ട് ഇയ്യുണ്ട്. അപ്പൊ തിന്നും കൂടി ഇതിനകത്ത് കൊണ്ടിട്ടിട്ടിട്ടിരുന്ന് അല്ല എന്റെ പോക്കിക്കൊണ്ടുകൂടി
മാറി. ഞാൻ ഇതിലോട്ട് പോക്കട്ടെ തൽക്കാലത്തേക്ക്.
ഈ പോക്ക്
വാശി മൊത്തം എന്നോട് തീർക്കാം.
എവിടെ
അയ്യോ കൈ തട്ടിപ്പോയി, തട്ടിപ്പോയി.
പോക്കടി ചേർത്താ പോക്കട്ട്.
തട്ടി തട്ടിപ്പോയി.
ആ വരാ. എനിക്ക് ചൊറിയുന്നേ ചൊറിയുന്നേ ചൊറിയുന്നേ
എന്തടി ആ ചൊറിയൊന്നുമില്ല ഇവിടേക്ക്.
മോനെ.
അയ്യോ ചേരട്ട പിടിക്ക,
ആ ഇങ്ങോട്ട് വാ.
ചേരട്ട പോക്കാണേ.
ചേരട്ട് നോക്കുന്നതിന് പച്ചാളിയിട്ട് വീഡിയോ ഓഫ് ചെയ്യണേ. എപ്പോഴെങ്കിലും
വീഡിയോ ഒന്ന് വീഡിയോ ഓണാക്കിയില്ലല്ലോ. ഓണായില്ല, ഇല്ല.
വീഡിയോ ഓൺ ഓണാണ്. യോ പോട്ടെ വിളിക്കുന്നത്.
ഇതാ ചൊറിയുണ്ട്,
എന്താ ചേരട്ടില്ലേ?
ചേരട്ടുണ്ടല്ലോ.
വെറുതെ ഓരോന്ന് പറ്റിക്കലുടെ മുട്ടയെ. ഞാൻ പോവാ.
എന്താണ് ഇവിടെ ഞാൻ നിന്നെ മൂട്ടേന്നാ വിളിക്കുന്നത്?
എന്താ വിചാരിച്ച് എന്താ വിചാരിച്ച് എന്താ വിചാരിച്ച് ഞങ്ങളൊക്കെ ചോറന്നെ അടിക്കുന്നത് അവിടെ വേറൊന്നല്ല, മനസ്സിലല്ലേ?
എടിക്ക് നുണക്കുഴി ഉണ്ട്, പക്ഷെ നുണക്കുഴി ഉള്ളവരൊക്കെ നോണ പറയുന്നവരാണ്.
ഞങ്ങളൊക്കെ ചോറന്നെയാ തിന്നുന്നത്. എന്ത് കുഴി നോണക്കുഴിയായാലും എന്ത് കുഴിയായാലും ശരി, ഞങ്ങൾക്ക് ചോറിനെ എത്തുന്നുണ്ട്. അത് ഓർക്കണം.
എടി ചേരട്ടുണ്ട്, ഈ ചൊറിയുന്നുണ്ട്, ചൊറിയുണ്ട്, അനക്ക് ചൊറിയുണ്ട്.
മേലാലോ അന്റെ കളി എന്റെ കളിക്കല്ലേ അന്റെ കളിക്കല്ലേ അന്റെ കളിക്കല്ലേ ഞങ്ങളൊന്നും അന്റെ കളിക്ക് നിൽക്കുന്നല്ലേ ഈ വയലിൽ എന്നെ അന്നെ പിടിച്ച് വലിച്ചും കൂടി കൊണ്ടുവന്നിട്ട് ഇന്നെ ഞാൻ പറഞ്ഞേക്കട്ടെ, സഹിക്കുന്നൊരു പരിധിണ്ട്.
ഞാനൊരു അന്നൊന്ന് prank ആക്കിയടി. പോലെ പോലെ പോലെ. എടി വയ്യാത്ത ചേച്ചി, വയ്യാത്ത അച്ഛൻ.
ആ ക്ഷമിക്കുന്നതിന് അതിനെക്കാട്ടും പരിധിണ്ട്.
എടി പോവാ. ഷോ പിഞ്ചു പോലെ, പിഞ്ചു പിഞ്ചു പോറെ പോലെ.
നീ എന്താ വിചാരിച്ച് എന്റെ മാങ്ങാക്കി നിൽക്കല്ലേ.
വേണ്ടേനു പ്രാങ്കൊന്നും വേണ്ടേനു. പിഞ്ചു അവിടെ നിക്ക്, എടി എടി നിക്ക്, എടി നിക്കടേ,
ഈ ആളെ പട്ടി
എടി നിക്ക്. ഞാൻ വെറുതെ തമാശ ആക്കിയല്ലേ സത്യം കേട്ടോ.
സഹിക്കുന്നതിന് പരിധിണ്ട്, അതോർത്തോ.
എടി പോവലടി. അയ്യോ നിന്റെ കയ്യും പിടിക്കോ?
ഇല്ല, കൈ പിടിക്കാനില്ല, ഒന്നും പിടിക്കാനില്ല.
കൈ പിടിച്ചല്ലോ അവസാനം.
ഇരിക്കാൻ നിവർത്തില്ലല്ലോ. ഇവിടെ ഇങ്ങനെ കുണ്ടിൽ വീണ് കിടന്നാല് ഞാൻ എടുത്ത് ആശുപത്രി കൊണ്ടുപോട്ടെ.
കുണ്ട് എന്നല്ല ഉദ്ദേശിച്ചത്? ആ കുണ്ട് പറഞ്ഞാ കുഴിയില്ലേ? മര്യാദയ്ക്ക് മോൻ അതിലൂടെ വിളിച്ചതാണ്.
മോനെ ശ്രദ്ധിക്ക്.
ഞാൻ അങ്ങോട്ട് വരാം, വാ. അയ്യോ എടി പോവലടി, ഞാൻ പറഞ്ഞേക്കേ. എന്ത് ഭ്രാന്ത സമയത്താണ്, എന്തൊരു സമയത്താണ് ഞാൻ വീഡിയോ എടുത്തത്. എടി.